നമസ്കാരം ആഞ്ചലോ.
നമസ്കാരം.
നമ്മളൊക്കെ ഒരേ കലാലയത്തിൽ പഠിച്ച് വളർന്നവരാണ്. അന്നൊക്കെ നമ്മൾ അവിടുത്തെ കലാലയ രാഷ്ട്രീയത്തെ പറ്റി നമുക്കറിയാം എന്തായിരുന്നു ഗതിയെന്ന്. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് എനിക്ക് തോന്നുന്നു SFIയുടെ വലിയൊരു അപ്രമാദിത്വം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ ഇപ്പോൾ അതിലെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. എന്തായിരിക്കും അതിൻ്റെയൊക്കെ കാരണം?
അതിൻ്റെ ഒരു കാരണം പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ കേരളത്തിലൊരു കാലഘട്ടം, അതായത് ഞങ്ങൾ 2021-22 കാലഘട്ടത്ത് +2 കഴിഞ്ഞ് പൂർത്തീകരിക്കുന്ന സമയമാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടം ഞങ്ങളുടെ കൂട്ടത്തിലൊക്കെ ഏറ്റവും കൂടുതൽ കുട്ടികൾ രാഷ്ട്രീയം തിരഞ്ഞെടുക്കുന്നത് ഈ ചലച്ചിത്രം കണ്ടുകൊണ്ടാണ്. അതായത് സിനിമാ മേഖല അത് കണ്ട് അതിൽ നിന്ന് സ്വാധീനം കൊണ്ടാണ് പലരും രാഷ്ട്രീയത്തിലേക്ക് വന്നുകൊണ്ടിരുന്നത്.
അതെ.
പിന്നീട് ഇതിൽ നിന്നൊരു മാറ്റം ഈ കാലത്തേക്ക് മാറി ചിന്തിച്ചു തുടങ്ങി എന്ന് പറയാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക, രാഷ്ട്രീയത്തിനോട് അത്രമാത്രം താല്പര്യമില്ലാത്തൊരു സമൂഹം വളർന്നു വന്നു തുടങ്ങി.
ഉം.
ഇതെല്ലാം ഇതിന് കാരണമായി. അപ്പം എന്താ പറയുക, ഒരു ചട്ടക്കൂടിനകത്ത് അല്ലെങ്കിൽ ആ വർണ്ണസബലമായ ഒരു ഈ ചലച്ചിത്ര കാഴ്ചകൾക്ക് പുറമേ പോയ കുട്ടികളുടെ ഒരു എണ്ണം കുറഞ്ഞു വന്നു എന്നുള്ളതാണ് സത്യത്തിൽ ആ മാനിപ്പുലേഷൻ ഇപ്പം നടക്കുന്നില്ലെന്നുള്ളതാണ് പ്രധാനമായിട്ടും കാരണം.
ഉം.
അല്ലാണ്ട് ആദർശം കൊണ്ടോ മറ്റു കാര്യങ്ങൾ കൊണ്ടൊന്നും രാഷ്ട്രീയത്തിൽ വന്നവരാണ് ഇപ്പോൾ കൂടുതലും എന്ന് എനിക്ക് തോന്നുന്നില്ല.
<laughs> അതെ. അപ്പോൾ ഇതിൽ മറ്റൊരു കാര്യമുള്ളത് എന്ന് പറഞ്ഞാൽ അരാഷ്ട്രീയവാദികൾ ഏറെയുള്ളൊരു സമയമാണിപ്പോൾ. എനിക്ക് തോന്നുന്നു ഒരു 10 വർഷം മുൻപത്തെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അരാഷ്ട്രീയവാദികൾ കൂടുതലാണ്. അതിനുള്ള കാരണം എന്തായിരിക്കും?
അതായത് ഒരു പരിധിവരെ നമ്മുടെ ഒരു യുവജനത്തെ അല്ലെങ്കിൽ ആ കൗമാരപ്രായക്കാരെ രാഷ്ട്രീയം എന്തോ വലിയൊരു തെറ്റായ കാര്യമാണ്, അല്ലെങ്കിൽ അതിനോടൊരു അയിത്തം പുലർത്തുന്ന രീതിയിൽ ഒരു ഒരു എന്താ പറയുക, ഒരു വിഷം കുത്തി നിറച്ചു. അത് ഈ സമൂഹത്തിൻ്റെ പല മേഖലകളിൽ നിന്നും സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ അതിന് മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാഷ്ട്രീയത്തിൽ ബന്ധപ്പെടുക എന്ന് പറയാം, നമ്മുടെ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യത്തിൽ നമ്മൾ ഇൻവോൾവ് ചെയ്താലും രാഷ്ട്രീയമാണ്.
ഉം.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമാവണം എന്നില്ല.
തീർച്ചയായും.
പക്ഷെ ആ ചിന്താഗതിയിലേക്ക് നമ്മുടെ ഒരു സമൂഹം വന്നിട്ടില്ല. അതേ അതിൽ നിന്ന് വളരെ ഡൈവേർട്ട് ചെയ്ത് പോയിരിക്കുന്നു. നിലവിലുള്ള ഈ സമൂഹം അത് രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് സ്വയം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തെറ്റായ കാര്യമാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ രാഷ്ട്രത്തിൻ്റെ ഭാഗമായി രാഷ്ട്രീയത്തിൽ ബന്ധപ്പെടുന്നുണ്ട് പല രീതിയിൽ പോലും.
ഉം. അതെ. അപ്പൊ ഇതിന്റെയൊക്കെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ വിക്കി തഗിനെ പോലുള്ള കുറച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. എനിക്ക് രാഷ്ട്രീയം വേണ്ട, എന്തിനാണ് രാഷ്ട്രീയം എന്നൊക്കെ ചോദിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. ഇവരൊക്കെ ശരിക്കും നമ്മുടെ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവോ?
വിക്കി തഗിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് പറഞ്ഞാൽ, ഇവർക്ക് ഒരു കാലഘട്ടത്തിൽ വിക്കി തഗ് പോലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമായി മാറിയിരുന്ന ഒരാളാണ്.
ഉം.
പിന്നീട് ഇതിന് വിമർശനം വന്ന സമയത്ത് ഇതിന് കൃത്യമായിട്ട് പുള്ളി വിശദീകരണം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് നമുക്ക് കണ്ണടച്ച് എതിർക്കാനും പറ്റത്തില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഈ വിക്കി തഗ് പോലും അല്ലെങ്കിൽ അങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള പല ഇൻഫ്ലുവൻസേഴ്സ് പോലും പ്രതികരിക്കുന്ന ഓരോ കാര്യങ്ങളും അത് അറിഞ്ഞും അറിയാതെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാവുന്നുണ്ട്.
ഉം. അതെ അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഒരിക്കലും നമ്മളൊരിക്കലും ഒരു
അപ്പൊ എനിക്ക് തോന്നുന്നു എന്താണ് രാഷ്ട്രീയം, എന്തിനാണ് പൊളിറ്റിക്സ്, എന്താണ് പൊളിറ്റിക്സ് എന്നുള്ള അർത്ഥം പലർക്കും അറിയാത്തത് കൊണ്ടായിരിക്കാം.
നമുക്ക് അതിനൊരു കൃത്യമായ ഡെഫിനിഷൻ അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത് ഡൈവേർട്ടായി വന്നത് നമ്മൾ രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമായാൽ മാത്രമേ നമ്മൾ ഒരു രാഷ്ട്രീയത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണ മാത്രമാണത്. സത്യത്തിൽ ഈ നമ്മൾ ഈ സാമൂഹിക ജീവികളാണ്. നമ്മൾ രാഷ്ട്രീയത്തിൽ നിരന്തരമായി ബന്ധപ്പെടുന്ന ഒരു വലിയ സമൂഹമാണ് നമ്മുടെ ഈ ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇതിനകത്ത് രാഷ്ട്രീയമില്ലാണ്ട് നമുക്ക് ജീവിക്കാനിവിടെ പറ്റത്തില്ല. അതാണ് യാഥാർത്ഥ്യം.
അതെ. അപ്പോ ആഞ്ചലോ വന്നിട്ട് മാർ ഇവാനിയോസ്, തിരുവനന്തപുരത്തെ മാർ ഇവാനിയോസ് കോളേജിന്റെ വലിയ രാഷ്ട്രീയ വലിയ പ്രവർത്തകനൊക്കെ ആയിരുന്നു KSUവിന്റെ. അപ്പോൾ അവിടെ അക്രമ രാഷ്ട്രീയത്തിന്റെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
കാലഘട്ടം മാറിയതുകൊണ്ടും അംഗബലത്തിൽ ക്ഷയം വന്നതുകൊണ്ടും ആവാം SFI പഴയതുപോലെ എന്താ പറയുക അത്രമാത്രം തീവ്രമല്ലായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം ഞാൻ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും വെച്ചുള്ള SFIയിൽ നിന്നുള്ള അനുഭവങ്ങൾ അത് വളരെ ക്രൂരമായ ഒന്നായിരുന്നു. അത്
അതെ, ഇപ്പൊ ഞാനും ആഞ്ചലോയും തമ്മിൽ 2 വർഷത്തെ ബാച്ച് ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ഈ 2 വർഷത്തെ ബാച്ച് ഡിഫറൻസിൽ വന്നത് വലിയ മാറ്റങ്ങളായിരുന്നു എന്റെയൊക്കെ കാലത്ത്.
തീർച്ചയായിട്ടും അന്നത്തെ കാലത്ത് സത്യത്തിൽ കൊടിയിൽ ജനാധിപത്യവും വടിയിൽ ആധിപത്യവും എന്നായിരുന്നു SF.
അതെ
അത് യഥാർത്ഥത്തിൽ അത് തന്നെയായിരുന്നു SFIയുടെ ഒരു എന്താ പറയുക അവരുടെ ഒരു രാഷ്ട്രീയ പരമായിട്ട് അവർ മുന്നോട്ട് വെച്ചിരുന്ന ഒരു നയം. അവരെ എങ്ങനെയെങ്കിലും അടിച്ച് അമർത്തുക എന്നുള്ളൊരു സമീപനം ഉണ്ടായിരുന്നു.
അതെ, KSU president ആയാൽ പിടിച്ചു തല്ലുക എന്നുള്ളൊരു നയമുണ്ടായിരുന്നു ഫ്രണ്ട് ഗേറ്റിൽ നിന്ന്.
ഉണ്ടായിരുന്നു. ഞങ്ങളുടെ
അതെ
ബാച്ചൊക്കെ വന്നപ്പോഴത്തേന് തന്നെ അതിൽ നമുക്ക് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ മനുഷ്യത്വമുള്ള ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു. നമ്മൾ എപ്പോഴും പ്രതിപക്ഷ ബഹുമാനം തന്ന് മുന്നോട്ട് പോയ ഒരുപാട് വ്യക്തികളുണ്ട്, നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കാത്തവരുണ്ട്.
അതെ.
പക്ഷേ എപ്പോഴും ഇപ്പം നിലവിൽ SFI എന്ന് പറയുന്നത് യൂണിറ്റ് തലങ്ങളിൽ മാത്രം പ്രവർത്തിച്ചു വരുന്ന അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയം അവിടെ ഒതുങ്ങുന്നതല്ല.
ഉം.
അവരുടെ സകല ഒരു സെക്രട്ടേറിയറ്റ് പാർട്ടി ആകുമ്പോൾ അവർക്ക് CPM അതേ സ്വഭാവമുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയാണ്.
ഉം.
അവരെ സംബന്ധിച്ച് അവരുടെ നയം തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിക്കുക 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 എന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ ഞാൻ അടിച്ച് ജയിക്കുക എന്നുള്ളതാണ്.
പറഞ്ഞു ജയിക്കില്ല, അടിച്ചു ജയിക്കാം.
നോമിനേഷൻ കൊടുക്കാൻ പോലും കുട്ടികൾ ഭയന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്നും ഒരുപാട് മാറി ചിന്തിച്ചു തുടങ്ങിയത് അതാണ്.
അതെ
ഞാനത് അതുകൊണ്ടാണ് ഒരിക്കലും ഈ തലമുറ പൊളിറ്റിക്കൽ അല്ലെന്ന് പറയുമ്പോൾ ഞാൻ അത് നിഷേധിക്കാൻ അല്ലെങ്കിൽ അതിനെ അനുകൂലിക്കാത്തതിന് കാരണം ഞങ്ങളുടെ ബാച്ചിൽ ഒരുപാട് കുട്ടികൾ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നവരുണ്ട്. അതുകൊണ്ടാണ്.
അതെ. ഇപ്പോ ഞാനിപ്പോ ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്ത് KSUവിന്റെ പ്രധാന അജണ്ട എന്ന് പറയുന്നത് എല്ലാ ബാച്ചുകളിലും, I mean എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും എല്ലാ ക്ലാസ്സിലും ഒരു കാൻഡിഡേറ്റിനെങ്കിലും നിർത്തുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്രധാന അജണ്ട. എനിക്ക് തോന്നുന്നു ഞാൻ പാസ് ഔട്ടൊക്കെ ആയി 2 വർഷങ്ങൾക്ക് ശേഷം മാർ ഇവാനിയോസ് കോളേജിൽ ഇവാനിയസ് യൂണിയൻ പിടിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ അത്ഭുതമായിരുന്നു. ലൈക്ക് ഒബ്വിയസ്ലി നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാവുന്നതായിരുന്നു, നല്ല പ്രവർത്തനം ഉണ്ടായിരുന്നു, അങ്ങനെയല്ല. പക്ഷേ കാൻഡിഡേറ്റിനെ നിർത്താൻ പോലും കഷ്ടപ്പെട്ടിരുന്ന ഒരു കാൻഡിഡേറ്റിന് നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് വലിച്ച് കീറിക്കളയുന്ന, അത് ചെയ്യരുത് എന്ന് പറയുന്ന. അപ്പൊ എന്റെയൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ വന്നിട്ട് മേഘ നീ നിൽക്കുകയാണെങ്കിൽ നീ ഇമോഷണലി ഒറ്റയ്ക്കായി പോവും, നിന്റെ ഒപ്പം ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്യുക, ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു 2-3 വർഷങ്ങൾക്ക് ഇപ്പുറം അത് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട് അതിൽ.
അത് ആ പ്രോസസ്സ് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഈ ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ കുട്ടികൾ മാറി ചിന്തിച്ചു തുടങ്ങി എന്നുള്ള ഒരു കാരണമായിരുന്നു.
ഉം.
ഞങ്ങൾ വന്ന സമയത്ത് 3 വർഷമായിരുന്നു. ഇപ്പോഴേ 4 ഇയർ ഡിഗ്രി ഒക്കെ തുടങ്ങി. ഈ 3 വർഷവും ഓരോ വർഷം നമ്മൾ മാക്സിമം കാൻഡിഡേറ്റ്സിനെ, ഇത് ഒന്നാ പാർലമെന്ററി ഇലക്ഷനും പ്രസിഡൻഷ്യൽ ഇലക്ഷനും രണ്ട് പ്രോസസ്സാണല്ലോ.
ആ. അതെ അതെ അതെ.
ഈ മാർ ഇവാനിയോസ്, SH Thevara, CMS college തുടങ്ങിയുള്ള സകല പ്രധാനപ്പെട്ട കോളേജുകളും ഈ ഒരു പരിധി വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘർഷം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് മാനേജ്മെൻറ്റ് ഈ പാർലമെന്ററി ഇലക്ഷന് വേണ്ടിയിട്ട് പിന്തുണ കൊടുക്കുന്നത്.
ഉം. ഉം.
അപ്പം ഭയങ്കര സംഭവമാണ്. അതായത് 126 റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ടായിരിക്കും. മത്സരിക്കണമെങ്കിൽ സപ്ലൈ ഉണ്ടാവാൻ പാടില്ല, അറ്റൻഡൻസ് ഉണ്ടാവണം.
അറ്റൻഡൻസ് ഉണ്ടാവണം.
ഇത്ര മിടുക്കരായിട്ടുള്ള 126 പിള്ളേരുണ്ടാവുന്ന വെച്ച് കഴിഞ്ഞാൽ വല്ലാത്ത പാടാ അത്.
പിന്നെ
അപ്പോൾ 3 വർഷമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഫൈറ്റ് ചെയ്യുക, നമ്മൾ നിരന്തരമായിട്ട് ഫൈറ്റ് ചെയ്യുക. അത് എന്താ പറയുക, കായികപരമായിട്ടല്ല, നമ്മൾ ആശയപരമായിട്ട് തന്നെ നേരിടുക. അപ്പോൾ നമ്മളോട് ആശയപരമായിട്ട് യോജിപ്പുള്ള ഒരു വലിയ വിഭാഗം കുട്ടികൾ തന്നെ നമ്മളോട് ഒത്തുചേരാൻ തയ്യാറായി. അത് SFI വിട്ടു വന്നവരുണ്ട്, അതുപോലെ തന്നെ ഇതര പാർട്ടികൾ വിട്ടു വന്നവരുണ്ട്, നമ്മൾ അനുകൂലിച്ചിരുന്ന അല്ലെങ്കിൽ CPM അനുഭാവികളായിട്ടുള്ളവർ, CPM കുടുംബങ്ങളിൽ നിന്ന് വന്നവർ, ഒരുപാട് CPM കുടുംബങ്ങളിൽ നിന്ന് വന്ന ഒരുപാട് KSU പ്രവർത്തകർ ഞങ്ങളുടെ ബാച്ചിൽ കമ്പാരിറ്റീവ്ലി കൂടുതലായിരുന്നു. അതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് അനുകൂലമായി.
ഉം ഉം ഉം.
മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ സമയത്ത് അത് ഒരു പരിധി വരെ അന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം, K Sudhakaran KPCC president ആയിരുന്നപ്പോൾ ഞങ്ങൾക്ക് തന്ന പിന്തുണ ചെറുതൊന്നുമല്ല.
ഉം.
അതായത് മാർ ഇവാനിയോസ് കോളേജ് സംഘർഷം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ സംഘർഷം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ ബാച്ചിൽ പോലും സംഘർഷം ഉണ്ടായി. ഒരു വലിയ വിഷയമായിരുന്നു അന്ന്. അന്ന് ഞങ്ങൾക്ക് നിയമപരമായിട്ടും കായികപരമായിട്ടും പിന്തുണ തന്നിരുന്നത് ഞാൻ KPCC പ്രസിഡൻ്റായിരുന്നു.
ഉം. <laughs>
അതായത് ഞങ്ങളുടെ ദേഹത്തൊരു പോറൽ പോലും ഏൽക്കാതെ ഞങ്ങളെ സംരക്ഷിച്ച് തന്ന് K സുധാകരൻ്റെ നേതൃത്വമായിരുന്നു.
ഓ.
ഞങ്ങൾക്ക് അത് നമ്മുടെ കുന്നുകുഴിയിലുള്ള വർഗീസ് അങ്കിള്, അതുപോലെ ഞങ്ങൾ ഒരുപാട് പാർട്ടി പ്രവർത്തകർ, അതായത് അത് KPCC കേന്ദ്രീകരിച്ചാണെങ്കിലും DCC കേന്ദ്രീകരിച്ചാണെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാർ ഇവാനിയോസ് കോളേജിലെ അലൂമിനി ഗ്രൂപ്പുണ്ട്.
ഉം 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 ഉം. അതെ.
2017-ന് ശേഷമുള്ളവരുണ്ട്, അതിന് മുമ്പുള്ളവരുണ്ട്. ഈ രണ്ട് അലൂമിനി ഗ്രൂപ്പ് സിസ്റ്റവും ഈ 3 വർഷക്കാലം തന്ന പിന്തുണ ചെറുതൊന്നുമല്ല. അപ്പോൾ എന്താ പറയുക, നമുക്ക് ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അത് ഇപ്പോൾ വീണ്ടും എടുത്ത് പറയാം, കായികപരമായിട്ടല്ല, അല്ലാണ്ട് പല തരത്തിലും നമുക്ക് ആശയപരമായിട്ടും പല കാര്യങ്ങളും നമുക്കൊരു വലിയ സപ്പോർട്ട് ഇവരുടെ ഭാഗത്ത് കിട്ടിയിരുന്നു.
ഉം.
അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര അനുകൂലമായി. പറഞ്ഞ് വിശ്വസിക്കില്ല, മാർ ഇവാനിയോസ് കോളേജിൽ 24 വർഷങ്ങൾക്ക് ശേഷം യൂണിയൻ ജയിക്കുമ്പോൾ ചെയർപേഴ്സൺ ജയിക്കുന്നത് ഒരു വോട്ട് ഭൂരിപക്ഷത്തിനാണ്, ഒരു ഒറ്റ വോട്ടിന്.
<laughs>
അപ്പം ഞങ്ങൾ അത്രമാത്രം ഫൈറ്റ് ചെയ്യുന്നുള്ളതാണ്. ആദ്യം വരുമ്പോൾ 9 സീറ്റായിരുന്നു. 9 സീറ്റ് ഞങ്ങൾക്ക് KSU പാനലിൽ ഞങ്ങൾ ഫസ്റ്റ് ഇയർ വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അന്ന് ഒരുപാട് കഷ്ടപ്പെട്ടാണ്, അന്ന് യൂണിറ്റ് പ്രസിഡൻ്റൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അന്ന് കാൻഡിഡേറ്റ്സ് നിർത്തിയത്. പക്ഷേ കാര്യം ഉണ്ടായില്ല, അധികം നമുക്ക് എണ്ണത്തിൽ തേക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ഉം.
രണ്ടാമത്തെ വർഷം നമുക്ക് നിൽക്കാൻ പറ്റിയത് 50 കാൻഡിഡേറ്റ്സ് അടുപ്പിച്ച് നമുക്ക് എന്തോ മത്സരിക്കാൻ പറ്റി. അതിൽ നമ്മൾ 36 പേര് ജയിച്ചു. 9-ൽ നിന്ന് 36-ലേക്ക് എത്തി. അവിടെ നിന്നാണ് നമ്മൾ 67-ലേക്കും അതിന് മുകളിലേക്കൊക്കെ ഭൂരിപക്ഷം ഉയർത്തിയത്. അപ്പോൾ വളരെ ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചു.
അതെ. പിന്നെ ഈ കലാലയ രാഷ്ട്രീയത്തിൽ SFIക്ക് എടുത്തു പറയാൻ കുറെ പാട്ടുകളുണ്ട്.
ഒരു
പാട്ടുകൾ കുട്ടികളെ കൂട്ടുന്നതിൽ വലിയ പങ്ക് വഹിക്കാറുണ്ട്. പക്ഷേ KSUവിനെ സംബന്ധിച്ച് ഇത്തരം പാട്ടുകൾ കുറവാണെന്ന് തോന്നിയിട്ടില്ലേ?
പാട്ടുകളുണ്ട് പൊതുവേ, എന്താ പറയുക, മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ല.
മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലേ?
അല്ല, അത് എപ്പോഴും CPM-ലൊരു പ്രത്യേകത, വിപ്ലവ ഗാനങ്ങൾ. അത് എന്താ പറയുക, നമ്മളെ സംബന്ധിച്ച് നമുക്ക് നല്ല ഒരുപാട് ഗാനങ്ങളുണ്ട്. വരിക വരിക സാഹചര്യം ഉൾപ്പെടെ ഒരുപാട് നല്ല ഗാനങ്ങൾ കോൺഗ്രസിനുണ്ട്. പക്ഷേ എന്താ പറയുക, നമുക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. മെക്സിക്കന ഭാരത എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പം അത് യഥാർത്ഥത്തിൽ KSU union അന്ന് പിടിച്ച കഥ ട്വിസ്റ്റ് ചെയ്ത് സിനിമയ്ക്ക് വേണ്ടിയിട്ട് അത് വളച്ചു പിടിച്ചപ്പോൾ അതിലെന്ത് കിടിലം പാട്ടുകളാണ് ആ പടത്തിനകത്ത്.
അതെ
ഈ പാട്ടുകളൊക്കെ ഭയങ്കര രോമാഞ്ചിഫിക്കേഷനാണ് ഇപ്പോഴത്തെ തലമുറയെ സംബന്ധിച്ച്.
അതെ, ആ പാട്ട് മാത്രം മതി 5 പേര് മെമ്പർഷിപ്പ് എടുക്കാൻ.
ആ സിനിമ ഇന്ന് KSUവിന് അനുകൂലമായിട്ടായിരുന്നു, യഥാർത്ഥ കഥ വെച്ചിട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പാട്ടുകൾ നമുക്ക് അനുകൂലമായിട്ട് വരില്ലേ? ഈ പാട്ട് മതിയായിരുന്നു നമുക്ക്.
തീർച്ചയായും.
അപ്പം അത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അങ്ങനെ സിനിമ മേഖലയിലൊക്കെ ഉള്ള ഒരുപാട് പേര് CPM communist അനുഭാവികളുണ്ട്. അപ്പോൾ ഇവർ കഥകളും അതുപോലെ തന്നെ അവരുടെ താല്പര്യത്തിനൊത്ത്, രാഷ്ട്രീയ താല്പര്യത്തിനൊത്ത് ഒരുപാട് കാര്യങ്ങൾ വളച്ചൊടിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് നമ്മുടെ പല ചരിത്രപരമായ കാര്യങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വലിയ കാരണമാണ് ഇതിനകത്ത്.
അപ്പോൾ കോൺഗ്രസ് നേതൃത്വം കുറച്ചുകൂടെ ശ്രദ്ധിച്ച് കുറച്ച് പാട്ടുകളും കൂടി ഒന്ന്.
തീർച്ചയായിട്ടും കലാപരമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയകാര്യ സമിതി, അതായത് സാംസ്കാരിക സമിതി ഒരു അല്പം കൂടി മുന്നിട്ടിറങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇന്ന് ഇപ്പം നിലവിൽ അതിൻ്റെ ചുമതല CR Mahesh MLA-ക്കാണ്. അപ്പോൾ വളരെ അടിപൊളിയായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോകുന്നത്.
അതെ.
മറ്റേതിലും ഒരുപാട് മാറ്റങ്ങളുണ്ട്.